Hi all, welcome to PSC Memorize. 2025 March April മാസങ്ങളിൽ PSC പരീക്ഷകളിൽ വന്ന കറണ്ട് അഫയേഴ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയദുർഗ് എന്ന പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? ഉത്തരം കൊൽക്കത്ത. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയദുർഗ് എന്ന പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? ഉത്തരം കൊൽക്കത്ത. താഴെ തന്നിട്ടുള്ളവരിൽ 2024-ലെ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തി? ഉത്തരം പത്മ സുബ്രഹ്മണ്യം. താഴെ തന്നിട്ടുള്ളവരിൽ 2024-ലെ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തി? ഉത്തരം പത്മ സുബ്രഹ്മണ്യം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ? ഉത്തരം സി വിജിൽ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്കു വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ? ഉത്തരം സി വിജിൽ. നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം കിരൺ റിജിജു. നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം കിരൺ റിജിജു. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 2. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 2. കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയാര്? ഉത്തരം വി ശിവൻകുട്ടി. കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയാര്? ഉത്തരം വി ശിവൻകുട്ടി. കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ ആര്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ ആര്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? ഉത്തരം NS Madhavan. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? ഉത്തരം NS Madhavan. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യമേതാണ്?
ഉത്തരം സൗദി അറേബ്യ. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യമേതാണ്? ഉത്തരം സൗദി അറേബ്യ. മെനിഞ്ചൈറ്റിസിനെതിരെ മെൻഫൈ CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യമേതാണ്? ഉത്തരം നൈജീരിയ. മെനിഞ്ചൈറ്റിസിനെതിരെ മെൻഫൈ CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യമേതാണ്? ഉത്തരം നൈജീരിയ. ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിലിടം നേടിയ ഇന്ത്യൻ നഗരം? ഉത്തരം മുംബൈ. ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം? ഉത്തരം മുംബൈ. ചാറ്റ് GPTക്ക് നിരോധനമേർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം? ഉത്തരം ഇറ്റലി. ചാറ്റ് GPTക്ക് നിരോധനമേർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം? ഉത്തരം ഇറ്റലി. 2023-ൽ കേന്ദ്ര സാഹിത്യ അവാർഡ് നേടിയ മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയതാര്? ഉത്തരം EV Ramakrishnan. 2023-ൽ കേന്ദ്ര സാഹിത്യ അവാർഡ് നേടിയ മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയതാര്? ഉത്തരം EV Ramakrishnan. ഇതോടെ 2025 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വന്ന കറന്റ് അഫ്ഫയർസ് എല്ലാം ഡിസ്കസ് ചെയ്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.